മൂക്കാതെ പഴുത്ത പഴം, അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ചെറിയ പ്രായത്തിൽ MLA ആയി. അപ്പോൾ കൂടെ കൂടിയ കൂടപ്പിറപ്പ്, അഹങ്കാരം അത് നല്ലോണം തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്. പിന്നെ കാമഭ്രാന്ത്, അഹങ്കാരം തലയ്ക്ക് പിടിച്ച് കണ്ണ് കാണാണ്ടായി. അതിന്റെയൊക്കെ ഫലമാണ് അയാളിപ്പോൾ അനുഭവിക്കുന്നത്. വാർത്തകളിലും സോഷ്യൽ മീഡിയകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. റിനിയും അവന്തികയും പോലുള്ള നിരവധി സ്ത്രീകൾ ഇയാൾക്കെതിരെ പരാതികളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അയാളുടെ സൈബർ ടീം ഇതിനെ പ്രതിരോധിക്കാനായിട്ട് ഒരായുധത്തിനെ പുറത്തിറക്കിയിട്ടുണ്ട്, താര ടോജോ അലക്സ്. അവർ കോൺഗ്രസ്സുകാരി അല്ലെന്നും കമ്മ്യൂണിസ്റ്റിന്റെ ചാരവനിതയാണെന്നും അവർ പറഞ്ഞു പരത്തുന്നു. ഇൻസ്റ്റഗ്രാമിലൊക്കെ കോൺഗ്രസ് അനുഭാവമുള്ള ഒരു വനിതയാണ് താര. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാമപേക്കൂത്തുകൾക്കെതിരെ ശക്തമായി തന്നെ രംഗത്ത് നിൽക്കുകയാണ് താര. അത് കോൺഗ്രസിന്റെ സൈബർ പോരാളികൾക്ക് അത്രത്തോളം ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അവർക്കെല്ലാം താര കമ്മ്യൂണിസ്റ്റിന്റെ ചാരവനിതയായത്. സൈബർ ടീമിന്റെ കടുത്ത ആക്രമണത്തിലും അവർക്കൊപ്പം കോൺഗ്രസിൽ തന്നെ നിരവധി വനിതാ നേതാക്കൾ താരയോടൊപ്പം ഉണ്ടെന്നതാണ് വസ്തുത. പക്ഷേ രാഹുലിന്റെ PR team പറയുന്നത് താര കമ്മ്യൂണിസ്റ്റിന്റെ ചാരവനിതയാണെന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവർ താരയെ ക്രൂശിക്കുന്നു. എന്ത് ലോകമാണല്ലേ! എന്തൊക്കെയായാലും താര മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ എന്ന പോലെ രാഹുലിനെതിരെ ശക്തമായിട്ട് നിലപാടുകൾ എടുക്കുന്നു, ശക്തമായി പ്രതികരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പരിശുദ്ധനല്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ചില ഓൺലൈൻ മാധ്യമങ്ങൾ വെള്ള പൂശാനായിട്ട് കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട് രാഹുലിന്റെ PR teams. കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാമവൈകൃതങ്ങൾ. എന്നിട്ടും എന്തിനാണ് വെള്ള പൂശാനായിട്ട് ശ്രമിക്കുന്നത്? എന്തൊക്കെയായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ തൊലിക്കെട്ടി ഒരു രാഷ്ട്രീയക്കാരന് വേണ്ടത് അത് തന്നെയാണ്. അത് ആവോളമുള്ള ഒരാൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.